മോഹൻ ഭാഗവതിനെ പറയേണ്ടതോ പരിചയപ്പെടുത്തേണ്ടതോ ആവശ്യമില്ല. ഇന്ത്യയിലുള്ള ആൾക്കാർക്ക് വളരെ കൃത്യമായിട്ട് അറിയാവുന്ന പേരുകളിലൊന്നാണ് മോഹൻ ഭാഗവത്. പക്ഷേ ഞാനിത് പറയാൻ കാരണം അദ്ദേഹം പറഞ്ഞ ഒരു കഴിഞ്ഞ ദിവസത്തെ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. ഭാരതം ഒരു ഹിന്ദു രാഷ്ട്രമാണ് എന്നും ഭാരതത്തിൻ്റെ ഉത്തരവാദിത്തം മുഴുവൻ ഹിന്ദുക്കൾക്കാണ് എന്നും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഒരേ പൂർവികരുടെ പിൻഗാമികളാണ് എന്നും ഒന്നുകിൽ അവർക്കിത് അറിയില്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ അവരെ ഈ തത്വം അല്ലെങ്കിൽ പിൻഗാമികളാണ് എന്നുള്ളത് മറക്കാൻ പ്രേരിപ്പിക്കുന്നത് കൊണ്ടാണ് എന്നും പറയുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ്. ഭാരതമൊരു ഹിന്ദു രാഷ്ട്രമാണ് എന്നുള്ളത് രാജ്യത്തിൻ്റെ ഉത്തരവാദിത്തം അത് ഹിന്ദുക്കൾക്കാണ് എന്നും രാഷ്ട്രീയ സ്വയം സേവക് സംഘിൻ്റെ സർസംഘ് ചാലകായിട്ടുള്ള മോഹൻ ഭാഗവത് ഇങ്ങനെ പറയുമ്പോൾ ഭാരതത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങൾ മൂക്കത്ത് വിരൽ വെച്ചു പോകും. 100-ാം വർഷം ആഘോഷിക്കുന്ന RSSനെ കുറിച്ച് സംസാരിക്കുമ്പോഴാണ് അദ്ദേഹം ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പുറത്തു പറയുന്നത്. ഭാരതത്തിൻ്റെ ഉത്തരവാദിത്തം ഹിന്ദുക്കളിൽ നിക്ഷിപ്തമാണ് എന്നാണ് പറയുന്നത്. നമ്മുടെ രാജ്യം എന്താണ് എന്നും ആ രാജ്യം നമുക്ക് നൽകിയത് ബ്രിട്ടീഷുകാരല്ല എന്നും നമ്മൾ പുരാതനമായിട്ടുള്ളൊരു രാഷ്ട്രമാണ് എന്ന് പറയപ്പെടുന്ന മോഹൻ ഭാഗവതിൻ്റെ വാദത്തോട് നമുക്ക് യോജിക്കാം. നമുക്ക് അടിസ്ഥാനപരമായിട്ടൊരു സംസ്കാരമുണ്ട് എന്നും അതിനെ വിശേഷിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഏത് വാക്കും ഹിന്ദു എന്ന പദത്തിലേക്ക് നയിക്കുന്നു എന്നാണ് ഭാഗവത് പറയുന്നത്. അതിലെത്രത്തോളം ശരിയുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഒരേ പൂർവികരുടെ പിൻഗാമികളാണ് എന്നും ഒന്നുകിൽ അവർക്കിതറിയില്ല, അല്ലെങ്കിൽ അവരെ ഇത് മറക്കാൻ പ്രേരിപ്പിക്കുന്നു. അതായത് തങ്ങളുടെ ഗോത്രങ്ങൾ സംരക്ഷിക്കുന്ന ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും താൻ കാണുന്നുണ്ട് എന്ന് മോഹൻ ഭാഗവത് പറഞ്ഞു വെക്കുമ്പോൾ അതിനകത്ത് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് എന്താണ്? അതുകൊണ്ട് അദ്ദേഹം പറയുന്നു, വീണ്ടും പറയുന്നത് ഇതാണ്, അതിനാൽ ആരും ഹിന്ദുവല്ല. ഹിന്ദുവായിരിക്കുക എന്നതിനർത്ഥം ഭാരതത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക എന്നതാണ്. അതുകൊണ്ടാണ് ഭാരതം ഒരു ഹിന്ദു രാഷ്ട്രമാകുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. നമ്മൾ ഇന്ന് ചെയ്യുന്ന ഒന്നുമായിട്ടും ഒരു വ്യവസ്ഥയുമായിട്ടും ഇതിന് യാതൊരു തരത്തിലുള്ള വൈരുദ്ധ്യമില്ല എന്നുകൂടി ഭാഗവത് പറഞ്ഞു വെക്കുന്നു. മാത്രമല്ല, RSS എന്ന് പറയപ്പെടുന്ന സംഘടനയെക്കുറിച്ചും RSS എന്ന് പറയപ്പെടുന്ന സംഘടനയിൽ ഇപ്പോൾ ആളുകൾ കൂടുതലായി വിശ്വസിക്കുന്നുണ്ട് എന്നുകൂടി ഭാഗവത് അവകാശപ്പെടുന്നുണ്ട്. നമുക്കിപ്പോൾ വിശ്വാസ്യതയുണ്ട്, എല്ലാവരും നമ്മളെ സ്നേഹിക്കുവാനും സഹായിക്കുവാനും തയ്യാറായിട്ട് വരുന്നു.
RSS എന്ന് പറയപ്പെടുന്ന സംഘടന എന്ന് പറയുന്നത് പൈസ വാങ്ങിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയല്ല എന്നും തങ്ങളെ ഹിന്ദുക്കളായി കണക്കാക്കാത്തവരുമായിട്ട് ഞങ്ങൾ സംഭാഷണം ആരംഭിച്ചിട്ടുണ്ട് എന്നും എന്നാൽ അവർ ഭാരതീയരാണെന്ന് സമ്മതിക്കുന്നതായിട്ടും അദ്ദേഹം പറയുന്നുണ്ട്. എല്ലാവരും ഭാരതീയരാണ്, ഭാരതത്തിലുള്ള മക്കളെല്ലാം ഭാരതീയർ തന്നെയാണ്. പക്ഷേ അവിടെ ഹിന്ദുവെന്നോ മുസൽമാനെന്നോ ക്രിസ്ത്യാനിയെന്നോ പിരിച്ചു പറയേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളതാണ്. RSSൻ്റെ ആഗോള പ്രവർത്തനങ്ങൾ ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളിൽ നിന്ന് ആരംഭിക്കുന്നതാണ് എന്ന് പറയപ്പെടുന്ന മോഹൻ ഭാഗവത് നമ്മുടെ അയൽ രാജ്യങ്ങളിൽ ഭൂരിഭാഗം 100 വർഷം മുൻപ് ഭാരതമായിരുന്നു എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരെല്ലാം നമ്മുടെ ആളുകളാണ് എന്നും ഇന്നത്തെ സാഹചര്യങ്ങളിലും അത്തരത്തിലുള്ള സമാനതകളുണ്ട് എന്നുമാണ് പറയപ്പെടുന്നത്. ഒരു ഹിന്ദു രാഷ്ട്രത്തിലേക്ക് എത്തുവാനുള്ള ദൂരം ഇനിയും അകലെയാണ് എന്നറിയാം, അല്ലെങ്കിൽ അത് മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ മോഹൻ ഭാഗവത് പറയുന്ന ഈ സിദ്ധാന്തത്തെ എത്ര പേർക്ക് ഉൾക്കൊള്ളാൻ പറ്റും? ഒരു ഹിന്ദുരാഷ്ട്രമെന്ന വാദം, ഹിന്ദു എന്നുള്ള പദം, ആ ഹിന്ദുവും ഹിന്ദു രാഷ്ട്രവും തമ്മിൽ എന്ത് ബന്ധമാണ് എന്നുള്ളതാണ്. അത്തരത്തിൽ ഒരു രാഷ്ട്രത്തിനകത്ത് ഹിന്ദുക്കളുടെ മാത്രമായിട്ടുള്ളൊരു കൂട്ടായ്മയായി തീരുന്നത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു വർഗത്തെ സൃഷ്ടിച്ചെടുക്കുവാനുള്ള രീതിയായി അവലംബിക്കേണ്ടി വരും. അങ്ങനെ ഒരു രാജ്യത്തിൻ്റെ കെട്ടുറപ്പ് എന്ന് പറയപ്പെടുന്ന അവിടുത്തെ ജനങ്ങളാണ്. ആ ജനങ്ങളെ തമ്മിൽ ഭിന്നിപ്പിച്ച് ഭരിപ്പിക്കുന്ന അല്ലെങ്കിൽ ഭരിക്കുന്ന ഒരു സംസ്കാരമെന്ന് പറയപ്പെടുന്നത് അതൊരു ബ്രിട്ടീഷ് കൊളോണിയൽ സംസ്കാരമാണ്. ആ ബ്രിട്ടീഷ് സംസ്കാരം ഇന്നും നമ്മൾ വച്ചു പുലർത്തുന്നുണ്ട് എങ്കിൽ അതിനർത്ഥം ആ ബ്രിട്ടീഷ് സംസ്കാരത്തെ ഉൾക്കൊള്ളുവാനും ബ്രിട്ടീഷ് സംസ്കാരത്തെ തിരിച്ചയക്കുവാനും കഴിയാത്തവർ ഇന്നും രാജ്യം ഭരിക്കുന്നു എന്നുള്ളതിനെ തെളിവാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഒരു ഹിന്ദുരാഷ്ട്രവാദമെന്ന് പറയപ്പെടുന്നത് ആവശ്യമുണ്ടോ നമ്മുടെ രാജ്യത്ത് എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ ഒരു ഹിന്ദുരാഷ്ട്രം, ഒരു മതേതരത്വ രാഷ്ട്രത്തിൽ ഒരു ഹിന്ദുരാഷ്ട്രം എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകേണ്ട ആവശ്യകതയുണ്ടോ? RSS എന്ന് പറയപ്പെടുന്ന രാഷ്ട്രീയ സ്വയംസേവക സംഘം എന്ന് പറയപ്പെടുന്ന സംഘടനയെ വളരെ കൃത്യമായിട്ടുള്ള ദർശനങ്ങളിലൂടെ കൊണ്ട് നടക്കുന്ന മോഹൻ ഭാഗവതിനെ പോലുള്ള വളരെ കർക്കശക്കാരനായ കൃത്യനിഷ്ഠയുള്ള ഒരു സ്വയം സേവകനായിട്ടുള്ള അദ്ദേഹം പറയുന്ന വാക്കുകളിൽ ഒരാൾക്കും എതിരഭിപ്രായമുണ്ടാകില്ല. പക്ഷേ ഹിന്ദുത്വവും വർഗീയതയും പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള വാചകങ്ങളോ അതിനുപോത്ബലകമാകുന്ന തരത്തിലുള്ള പ്രസ്താവനകളോ വന്നാൽ അത് എതിർക്കപ്പെടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല, ചോദ്യം ചെയ്യപ്പെടുമെന്നുള്ള കാര്യത്തിലും സംശയമില്ല. ഒരു സംഘപുത്രനായി ജീവിക്കണമെന്നോ ഒരു സംഘിയായി വളരണമെന്നോ എന്നുള്ളത് ഒരു ഹിഡൻ അജണ്ടയാക്കരുത് നമ്മുടെ രാജ്യത്ത്. അങ്ങനെ ഓരോ തരത്തിലും ഓരോ തലങ്ങളിലും ജയ് ശ്രീറാം വിളിക്കേണ്ടി വരുന്ന ഗതികേടിലേക്കും ഗണഗീതം പാടേണ്ടി വരുന്ന അവസ്ഥയിലേക്കുമൊക്കെ ഒരു രാജ്യത്തിലെ പൗരന്മാരെ, സ്വാതന്ത്ര്യമുള്ള പൗരന്മാരെ കൊണ്ടെത്തിക്കുന്നത് ജനാധിപത്യത്തിന് ഭൂഷണമല്ല എന്നുള്ളതാണ്. ഹിന്ദുരാഷ്ട്രവാദം അവിടെ നിൽക്കുമ്പോൾ ഇന്ത്യ എന്ന് പറയപ്പെടുന്ന മതേതരത്വ രാജ്യം ഇവിടെ ഉണ്ട് എന്ന് മറന്നു പോകരുത്. ആ രാജ്യത്ത് പലതരത്തിലുള്ള വർണ്ണവർഗ സംസ്കാരങ്ങൾ, രാഷ്ട്രീയങ്ങളുള്ളവർ ഒരു കുടക്കീഴിൽ അണിനിരക്കുന്ന കാഴ്ചയാണ് നമ്മുടെ ഇന്ത്യ എന്ന് പറയപ്പെടുന്ന രാജ്യത്തുള്ളത് എന്ന് കൂടി ഓർമ്മിക്കുക. അവിടെ ഹിന്ദുവിന് വേണ്ടി മാത്രം ഒരു രാഷ്ട്രമുണ്ടാക്കേണ്ടതിൻ്റെ ആവശ്യകത അതെത്രത്തോളമുണ്ട് എന്ന് ഇവിടുത്തെ ഹിന്ദുക്കൾ തീരുമാനിക്കേണ്ടതാണ്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് വരുന്ന ആൾക്കാർ തീരുമാനിക്കേണ്ടതാണ്. പക്ഷേ ഈ വിഷയത്തിൽ ഒരു മതേതര രാഷ്ട്രമായിട്ടുള്ള ഇന്ത്യയിൽ ഒരു ഹിന്ദു രാഷ്ട്രവാദം കൊണ്ടുവരുന്നത് നിലനിൽപ്പ് രാഷ്ട്രീയമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. നമ്മൾ പലപ്പോഴും രാഷ്ട്രീയ സ്വയം സേവക് സംഘ് പോലുള്ള സംഘടനകളെ മറ്റൊരു തലത്തിലും വിമർശിക്കുവാൻ ശ്രമിക്കാറില്ല. കാരണം ആ സംഘടന ആ തരത്തിൽ പ്രവർത്തിക്കുന്ന ചാരിറ്റി ഒക്കെ നൽകുന്ന ഒരു പ്രവർത്തന മേഖലയുള്ള ഒരു സംഘടനയാണ്. മോഹൻ ഭാഗവതിനെ പോലെ വളരെ കരുത്തുറ്റ നേതാക്കളുടെ ഇടപെടൽ കൊണ്ട് ശക്തമായി മുന്നോട്ട് പോകുന്ന ഒരു പ്രസ്ഥാനമാണ് RSS. BJPയെ പോലൊരു മുഖമല്ല. അതുകൊണ്ട് തന്നെ ആ BJPയുടെ മുഖമല്ലാത്ത RSSനെ കഴിഞ്ഞ ഒരുപാട് കാലങ്ങൾക്ക് മുമ്പ് ജനങ്ങൾക്ക് ഇഷ്ടമായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ രാഷ്ട്രീയം പോലും, BJPയുടെ രാഷ്ട്രീയം പോലും നിയന്ത്രിക്കുന്നത്, BJPയുടെ രാഷ്ട്രീയം പോലും നിയന്ത്രിക്കപ്പെടുന്നത് RSS അജണ്ടകളാണ് എന്ന് പറയപ്പെടുമ്പോൾ, അല്ലെങ്കിൽ അത് തിരിച്ചറിയപ്പെടുമ്പോൾ പഴയ രാഷ്ട്രീയ സ്വയം സേവക് സംഘിൻ്റെ പ്രവർത്തനങ്ങൾ എവിടെ പോയി എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ഇവിടെ മതേതരത്വ രാജ്യമായിട്ടുള്ള ഇന്ത്യയിൽ ഹിന്ദു രാഷ്ട്രവാദം വേണോ അതോ മതേതര രാജ്യമായി ഇന്ത്യ തുടരണോ എന്നൊക്കെ ഇവിടുത്തെ ജനങ്ങൾ തീരുമാനിക്കുമെന്നുള്ളതാണ്. കാരണം രാഷ്ട്രീയത്തിൻ്റെ പുറത്ത് അമിത വർണ്ണ വർഗ വെറിയന്മാർ ഉണ്ടാകുന്നതൊരിക്കലും ഒരു രാജ്യത്തിന് ചേർന്നതല്ല. വർഗീയവാദമെന്ന് പറയപ്പെടുന്നത് ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ പറ്റുന്നതല്ല. അതുപോലെ തീവ്രവാദമെന്ന് പറയപ്പെടുന്നത് ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ പറ്റുന്നതല്ല. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ. ഒരു രാജ്യം, ഇന്ത്യ എന്ന് പറയപ്പെടുന്ന മഹാരാജ്യം, ഒരു മതേതരത്വ ജനാധിപത്യ റിപ്പബ്ലിക്കാണ് എന്ന് വരുത്തി തീർക്കുവാനും അത്തരത്തിൽ തന്നെ തുടരുവാനും നമുക്ക് കഴിയണം. അതിന് സമ്പൂർണ്ണമായിട്ടുള്ള ജനങ്ങളുടെ പിന്തുണയാണ് ആവശ്യം. അത്തരത്തിലുള്ള പിന്തുണയോടുകൂടി നമ്മുടെ രാജ്യം മുന്നോട്ട് പോകട്ടെ. മോഹൻ ഭാഗവത് പറഞ്ഞ ഒരു ഹിന്ദു രാഷ്ട്രമെന്ന് പറയപ്പെടുന്ന വാദത്തിനേക്കാളേറെ ഒരു മതേതര രാഷ്ട്രമായി നിൽക്കുവാനായിരിക്കും ചിലപ്പോൾ ഇന്ത്യക്കും ഇന്ത്യൻ ജനതയ്ക്കും താല്പര്യം.